ഒരു പാർട്ടി സംവിധാനത്തിന് എന്ത് ചെയ്യാൻ പറ്റുമോ അതിൽ ഏറ്റവും മികച്ചതാണ് ഇപ്പം കോൺഗ്രസ് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലില്ല. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെയുള്ള നടപടി ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ എത്ര രൂക്ഷമായിട്ട് എടുത്തു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കെ കെ ശൈലജ എന്ന് പറഞ്ഞ ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രി അവരുടെ സ്വന്തം മണ്ഡലത്തിലാണ് പാലത്തായിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം ഉണ്ടായത്. ഒരു പാർട്ടി സംവിധാനത്തിന് എന്ത് ചെയ്യാൻ പറ്റുമോ അതിൽ ഏറ്റവും മികച്ചതാണ് ഇപ്പം കോൺഗ്രസ് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലില്ല. ഇനി
കുറ്റിച്ചിറയിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എവിടെ എത്തി പ്രചാരണമൊക്കെ?
ലാസ്റ്റ് ലാപ്പിലാണ്. ഏകദേശം പരമാവധി വോട്ടർമാരെ കാണാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് സ്ഥിരമായിട്ട് മുസ്ലിം ലീഗ് ജയിക്കുന്ന ഒരു വാർഡാണ് കുറ്റിച്ചിറ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെയുള്ള വോട്ടേഴ്സ് ആക്ച്വലി എന്നെ എക്സ്പെക്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വളരെ പ്രതീക്ഷയോടെ തന്നെയാണ്.
കുറ്റിച്ചിറയിലെ വാർഡ്, റോഡ്, അത്തരം കാര്യങ്ങളാണോ അതോ സംസ്ഥാന രാഷ്ട്രീയമൊക്കെ ചർച്ച ആവുന്നുണ്ടോ?
നൂറ് ശതമാനം, അതായത് അടിത്തട്ടിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ മുകൾ പരപ്പിലുള്ള കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിത്. അവരെ സംബന്ധിച്ചിടത്തോളം, കുറ്റിച്ചിറയിലുള്ള വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന സ്ഥലമാണത്. അതിനെ നമുക്കൊരു വാർഡിൻ്റെ ഉള്ളിൽ ചുരുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും.
കുറെ ചരിത്ര പൈതൃകമുള്ളൊരു സ്ഥലം കൂടിയാണ്
നൂറ് ശതമാനം നൂറ് ശതമാനം. മാത്രമല്ല, കോഴിക്കോടിനെ നമ്മൾക്ക് എങ്ങനെ വരച്ചാലും കുറ്റിച്ചിറയെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു ചിത്രം നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് പിന്നെ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ വാർഡിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ആദ്യത്തെ കാര്യം അവർ പറയുന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. കോഴിക്കോട് നഗരത്തിലൂടെ മൂക്ക് പൊത്താതെ ഏതൊക്കെ സ്ഥലങ്ങളിലൂടെ നടക്കാം എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് തന്നെ അവർ വെക്കുകയാണ്. അതെല്ലാ ചെറിയ കുട്ടികൾ മുതൽ ഇങ്ങോട്ട് തെരുവ് നായ ശല്യം, കുഞ്ഞുങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്, ഡ്രെയിനേജ് സിസ്റ്റം, മഴ പെയ്താൽ പിന്നെ മുട്ടോളം ഈ പിന്നെ മാലിന്യ വെള്ളത്തിലൂടെ നടക്കേണ്ട അവസ്ഥ, അതെല്ലാ വാർഡിലുള്ള ആളുകളുടെയും പ്രശ്നമാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഇത് കുറ്റിച്ചിറ എന്ന വാർഡിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു.
ഈ കുറ്റിച്ചിറയിലെ മാത്രമല്ല ആളുകൾ സംസ്ഥാന രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്ത്രീ വിഷയം, ഇതൊക്കെ ഇതിലേതാണ് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം, അല്ലെങ്കിൽ ആളുകളെ ഏറ്റവും സ്വാധീനിക്കുക?
ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സർക്കാർ ഏതൊക്കെ രൂപത്തിൽ ആളുകളെ വക്രീകരിച്ചുകൊണ്ട് പിന്നെ വിഷയങ്ങളെ തട്ടിമാറ്റാൻ ശ്രമിക്കുന്നു, ആ വഴിയൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ്റിനോടുള്ള ഒരു രൂക്ഷമായിട്ടുള്ള പ്രതികരണം തീർച്ചയായിട്ടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒപ്പം നിങ്ങൾ സൂചിപ്പിച്ച പോലെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെയുള്ള നടപടി ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ എത്ര രൂക്ഷമായിട്ട് എടുത്തു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇവർ ഇപ്പോഴും അറസ്റ്റ് ചെയ്യാതെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇപ്പോൾ പാലത്തായി കേസ് ഈ അടുത്ത ദിവസമാണ് അതിൻ്റെ വിധി വന്നത്. എന്നിട്ട് എന്തായിരുന്നു ആ കാലത്ത് ഈ സർക്കാരിൻ്റെയും അന്നുണ്ടായിരുന്ന കെ കെ ശൈലജ എന്ന് പറഞ്ഞ ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രി അവരുടെ സ്വന്തം മണ്ഡലത്തിലാണ് പാലത്തായിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി രൂക്ഷമായിട്ട് ആ വിഷയത്തിൽ ഒരു പരാമർശം വരെ നടത്തി. അപ്പോൾ ഇവരൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾക്ക്, ഇങ്ങനെ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന, രക്ഷപ്പെടാൻ എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ ഉള്ളത്.
ഈ rahul mamkootathil വിഷയത്തിൽ യു ഡി എഫും കോൺഗ്രസും ഒക്കെ ശരിയായ നിലപാടെടുത്തു എന്ന് തന്നെയാണോ കരുതുന്നത്?
നൂറ് ശതമാനം. ഒരു പാർട്ടി സംവിധാനത്തിന് എന്ത് ചെയ്യാൻ പറ്റുമോ അതിൽ ഏറ്റവും മികച്ചതാണ് ഇപ്പം കോൺഗ്രസ് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലില്ല. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണക്കൊപ്പം T Anees Ali, MediaOne, Kozhikode.